എല്ലാം ശരിയെന്ന് സിപിഎം, ഒന്നും ശരിയല്ലെന്ന് സിപിഐ. ഇടതുമുന്നണിയിൽ ഉടക്കം മാത്രം. കേരളത്തിൽ 10 വർഷത്തോളമായി അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയെ പ്രധാനമായി നയിക്കുന്നത് സിപിഎമ്മും സിപിഐയും എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. ഈ രണ്ട് പാർട്ടികളുടെയും സംസ്ഥാന നേതൃയോഗത്തിൽ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് നേരിട്ട പരാജയം വിലയിരുത്തുകയുണ്ടായി. യോഗത്തിന് ശേഷം രണ്ട് പാർട്ടികളിലും നടന്ന ചർച്ചകളും വിശദീകരണങ്ങളും മാധ്യമങ്ങളിൽ വാർത്തയായി. സിപിഎമ്മിന്റെ സംസ്ഥാന നേതൃയോഗ ശേഷം പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാസ്റ്റർ പത്രക്കാരോട് പറയുകയുണ്ടായി, ഇവിടെ ഒരു പരാജയവും ഉണ്ടായിട്ടില്ല, സർക്കാരിനെ പറ്റി ജനങ്ങൾക്ക് നല്ല മതിപ്പ് തന്നെയാണ് ഇപ്പോഴുമുള്ളത് എന്നൊക്കെ. ഇതേ സമയത്ത് തന്നെ സംസ്ഥാന നിർവാഹക സമിതി യോഗം ചേർന്ന് സിപിഎമ്മിന്റെ നേതാക്കൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. പിണറായി വിജയൻ ഒറ്റയാൻ ഭരണം നടത്തുന്നു എന്നാണ് മുതിർന്ന സിപിഐ നേതാക്കൾ കുറ്റപ്പെടുത്തിയത്. പിണറായി വിജയൻ തീരുമാനിക്കുന്നു, അദ്ദേഹം നടപ്പാക്കുന്നു, ഇതിൽ ഒന്നും ആരും ഇടപെടേണ്ട എന്ന സ്ഥിതിയാണ്.